ഹലോ ഫ്രണ്ട്സ്, സ്കൂളിലെ ഓണസദ്യ ഒരുക്കങ്ങളാണ് കേട്ടോ ഈ കാണുന്നത്. നാളെ കുട്ടികൾക്ക് ഓണസദ്യ സദ്യ കൊടുക്കലാണ് ഓണത്തോട് അനുബന്ധിച്ചിട്ടുള്ള. അപ്പോൾ ഒരുക്കങ്ങളൊക്കെ നമുക്ക് കണ്ടിട്ട് വരാം. ഞാൻ സ്കൂളിലെത്തിയപ്പോഴേക്കും ഇവിടെ ഇതൊക്കെ നുറുക്കൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നുറുക്കലൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും എനിക്ക് പറഞ്ഞു തരാൻ അറിവില്ലാത്തത് കൊണ്ട് നമുക്ക് കാഴ്ചകൾ കണ്ടുപോവാം. സ്കൂളിൽ നിന്ന് വീട്ടിലെത്തിയപ്പോൾ വീട്ടിലൊരു ഗസ്റ്റ് ഉണ്ട് കേട്ടോ. ഈ ഗസ്റ്റിനെ നിങ്ങൾക്കൊക്കെ അറിയാലോ അല്ലേ? ഇവിടെ നിസ്മനോട് യാത്രയയപ്പ് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അവൾക്ക് ചായയൊക്കെ കുടിച്ചിട്ട് അവൾ പോയി. ഇനി ഇവർ കോളേജിൽ നിന്ന് നേരെ ഇവിടെ വന്നു. നാളത്തെ കോളേജിലെ ഓണപ്പരിപാടിക്ക് വീട്ടിൽ ചെന്ന മൈലാഞ്ചിടാൻ സമയം കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇവിടെ തന്നെ അവർ മൈലാഞ്ചിട്ടിട്ട് അവരെ പണി കഴിക്കാട്ടോ. അവരന്ന് വീട്ടിൽ പോയില്ല, അവർ ഇവിടെ തന്നെ കിടന്നുറങ്ങാണ്ടായത്. ഇവർ രണ്ടുപേരും എൻ്റെ താത്താൻ്റെ കുട്ടികളാണ്. പിന്നെ താത്തിയാളിനും കല്യാണം ക്ഷണിക്കാൻ വന്നു. അത് കഴിഞ്ഞ് അവർ ഫുഡൊക്കെ കഴിച്ച് അവർ പോയി. ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.